എല്ലാവരും കാണുന്നുണ്ടോ? ആപ്പിൾ കാണുമ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഐസക് ന്യൂട്ടനെ ഓർമ്മ വന്നു, പിന്നെ തിന്നാൻ തോന്നുന്നു, ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിൽ വരുന്നു, പിന്നെ ജ്യൂസ് ഓർമ്മ വരുന്നു, പിന്നെ ആപ്പിളിൻ്റെ ഫോൺ ഓർമ്മ വരുന്നു. പിന്നെ ഏതാ എൻ്റെ ചോദ്യം ഇതാണേ, എല്ലാവരും ശ്രദ്ധിച്ചോട്ടോ. How many seeds we can see in this apple? 2, 6, 5, 4. Okay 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 okay. ആരെങ്കിലും ഞാൻ പറയുന്നതാണ് ശരിയെന്ന്, അതായിരിക്കും ശരിയെന്ന് തോന്നുന്നു. ഒരാപ്പിളിൽ നാലോ അഞ്ചോ വിത്തുകളുണ്ടെന്ന് നമുക്കറിയാം. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, this single seed of an apple, how many apple can be produced? ഈ ഒരു ആപ്പിളിൻ്റെ വിത്തിന് എത്ര ആപ്പിളുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും? എത്ര ഉൽപ്പാദിപ്പിക്കാൻ പറ്റും? Infinity, numberless, numberless. അപ്പൊ നോക്കിയേ, ഒരാപ്പിളിൻ്റെ ഉള്ളിൽ നാലോ അഞ്ചോ വിത്തുകളാണെങ്കിലും ഒരു വിത്തിന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ആപ്പിളിൻ്റെ എണ്ണം we can't imagine. It's an infinity, numberless, countless. ഈ ആപ്പിളിൽ നമ്മൾ നടുന്നു, അത് മുളച്ച് വലുതാവുന്നു, അതിലൊരുപാട് ആപ്പിൾ ഉണ്ടാവുന്നു, അതിലൊരു ആപ്പിളിലെ വിത്തെടുത്ത് വീണ്ടും നടുന്നു, അതിലൊരുപാട് ആപ്പിൾ, അങ്ങനെ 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 നമ്മുടെ തലമുറകൾക്ക് ശേഷവും നൽകാൻ മാത്രം കഴിവുള്ള കപ്പാസിറ്റിയുള്ളൊരു സാധനമാണ് ഈ ചെറിയ സിംഗിൾ സീഡ്. ഈ ചെറിയ സിംഗിൾ സീഡ് ഓഫ് അൻ ആപ്പിളിന് ഇത്രയൊക്കെ കഴിവും കപ്പാസിറ്റിയും ഉണ്ടെങ്കിൽ ലക്ഷം കോടിക്കണക്കിന് ന്യൂറോൺസ് ഉള്ള ഈ തലച്ചോറിന് എത്രമാത്രം തലയുടെ കപ്പാസിറ്റി ഉള്ള ഒരു കമ്പ്യൂട്ടർ ഈ ലോകത്ത് നിർമ്മിക്കണമെങ്കിൽ ഭൂമിയിൽ സ്ഥലം പോരാ എന്നാ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഭൂമിയിൽ സ്ഥലം പോരാ.
നാം ഉപയോഗിക്കുന്ന പതിനായിരക്കണക്കിന് വീഡിയോകൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടറിനേക്കാൾ, ഒരു ലാപ്ടോപ്പിനേക്കാൾ 10 മടങ്ങ് കപ്പാസിറ്റി ഒരു ന്യൂറോൺ ഉണ്ട്. അങ്ങനത്തെ എത്ര ന്യൂറോൺസ്? കൗണ്ട്ലെസ്, ലക്ഷം കോടിക്കണക്കിന് ന്യൂറോൺസ്, 100 ബില്യൺസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് നമുക്ക് ഇത്രത്തോളം കപ്പാസിറ്റിയും കഴിവൊക്കെ തന്നത്? ഇപ്പോൾ നമുക്കറിയാം, എന്താ പറയുക, ന്യൂറോൺസ് അത്രയും നമ്മൾ ഐൻസ്റ്റീൻ പോലും 5% താഴെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിട്ട് അറിയപ്പെടുന്ന ഐൻസ്റ്റീൻ 5% താഴെ. അപ്പോൾ നമ്മൾ എത്ര ഉപയോഗിച്ചിട്ടുണ്ടാവും? 0.000000 പറയാൻ പറ്റില്ല, അത്രക്കും കുറഞ്ഞ ശതമാനം മാത്രമല്ലേ. നമുക്കെന്തിനാ ഇത്രയും ഇമ്മൻസ് റിച്ച്, ഇമ്മൻസ് പവർഫുൾ ആയിട്ടുള്ള ബ്രെയിൻ ദൈവം തമ്പുരാൻ അള്ളാഹു താല തന്നത്?
നോക്കിയേ, ഏതാണോ കൂടുതൽ ഉപയോഗിക്കുന്നത് അതിനാണ് കൂടുതൽ കഴിവുണ്ടാവുക, അതിനാണ് കൂടുതൽ കപ്പാസിറ്റി ഉണ്ടാവുക. സിമിലർലി, കണ്ണ് കാണാത്ത ആളെ പരിചയമുണ്ടോ? കണ്ണ് കാണാത്ത ആളെ പരിചയമുണ്ടോ? എന്താ കണ്ണ് കാണാത്തവരുടെ പ്രത്യേകത? എന്തായിരിക്കും? ഇരുട്ടായിരിക്കും, അതൊരു പ്രത്യേകത. വേറെന്താ പ്രത്യേകത പറ? കേൾവി ശക്തി കൂടുതലായിരിക്കും, പിന്നെ മെമ്മറി കൂടുതലായിരിക്കും അല്ലേ? ശരിയല്ലേ? കേൾവി ശക്തിയും മെമ്മറിയും കൂടുതലായിരിക്കും. ഞാൻ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത് 2005 2010 കാലഘട്ടങ്ങളിൽ. അന്ന് എൻ്റെ കൂടെ പഠിച്ചൊരു അബ്ദുള്ള എന്ന് പറയുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. രണ്ട് കണ്ണും കാണില്ല. 2008 ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അബ്ദുള്ള എന്നെ പിരിഞ്ഞു. ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചു, എൻ്റെ സീനിയറായിട്ട് പഠിച്ചു, അതിന് മുമ്പ് പിരിഞ്ഞു. 2015 ഞാൻ മലപ്പുറത്തൊരു പ്രോഗ്രാമിന് വേണ്ടി പോയപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഉടനെ അബ്ദുള്ളയെ കണ്ട് അടുത്ത് പോയിട്ട് അബ്ദുള്ള കൈ കൊടുത്തിട്ട് ചോദിച്ചു, അബ്ദുള്ള എന്തൊക്കെ വിശേഷം ഓർമ്മയുണ്ടോ? അപ്പോൾ ഉടനെ അബ്ദുള്ള എന്നോട് പറയാണ്, എനിക്ക് ഓർമ്മയുണ്ട്, വയനാട്ടുകാരനല്ലേ? ഞാൻ പറഞ്ഞാൽ വയനാട്ടുകാരനെ നിങ്ങൾക്കറിയാം, പേരറിയോ? എന്ന് ചോദിച്ചു, ബിഷർ എന്നല്ലേ പേര്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അബ്ദുള്ള 7 വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ എൻ്റെ ശബ്ദം ഒരു പ്രാവശ്യം കേട്ടപ്പോഴേക്കും അബ്ദുള്ളക്ക് എന്നെ തിരിച്ചറിഞ്ഞു. It's a power of mind, brain, neurons. ആ പവർ അബ്ദുള്ളക്ക് കിട്ടാനുള്ള കാരണം എന്താ? കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ട് അത് കൂടുതൽ ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ കഴിവ് വർദ്ധിച്ചു. സിമിലർ കഴിവും സിമിലർ കപ്പാസിറ്റിയും എൻ്റെയും നിങ്ങളുടെയും ബ്രെയിനിനുണ്ട്. പക്ഷെ എന്താ പ്രശ്നം? നാം അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കും തോറും വർദ്ധിച്ചു വരിക ചെയ്യുക. നാം അത് ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, നമുക്കതിനെ വളർത്തിയെടുക്കാൻ പറ്റും. അബ്ദുള്ള കാണുന്നില്ല, പക്ഷേ എൻ്റെ പിക്ചർ അബ്ദുള്ളയുടെ മനസ്സിലുണ്ട്. അകക്കണ്ണുകൊണ്ട് കാണുകയാണ്. ബ്രെയിനിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമേജാണ്. ഇപ്പം യഥാർത്ഥത്തിൽ നമുക്ക് കൂടുതൽ പഠിക്കാൻ കഴിയണമെങ്കിൽ കണ്ണടച്ചുകൊണ്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. ആ വിഷ്വലൈസേഷനാണ് നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി വളർത്തുക, നമുക്ക് ഏറ്റവും ഉന്നതങ്ങളിലേക്ക് എത്താൻ പറ്റുക. മനസ്സിലാവുണ്ടല്ലോ? അപ്പോൾ അത് ഞാൻ പറയാ, ശകുന്തള ദേവി ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത്, ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ശകുന്തള ദേവിയോട് ഒരു മാത്തമാറ്റിക്സ് ചോദിക്കുക. 10 ഗുണിക്കണം 32 ഗുണിക്കണം 68 ഗുണിക്കണം 78 ഗുണിക്കണം 65 ഹരിക്കണം 12 എന്നൊരാൾ കാൽക്കുലേറ്ററിൽ ചെയ്യുകയും ഇതേ സാധനം ശകുന്തള ദേവിയോട് ചോദിച്ചാൽ കാൽക്കുലേറ്റർ തരുന്ന ഉത്തരത്തിനേക്കാൾ മുമ്പിൽ ആര് തരും? By practice. It's a power of brain, neurons. ഇതേ കഴിവും കപ്പാസിറ്റിയും ആവറേജ് ബുദ്ധിശക്തിയിൽ ആർക്കൊക്കെ ഉണ്ട്? നമുക്കെല്ലാവർക്കും ഉണ്ട്.